ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ video ആണ് കേട്ടോ. വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. നമുക്കിവിടെ സുഖമായിട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കോംബോ എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റിൻ്റെ കോംബോയാണ്. 4 എണ്ണം 100 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ കയ്യിൽ ഒത്തിരി vinca plants ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചെറിയ പ്രൈസിന് ഇങ്ങനെ തരുന്നത് കേട്ടോ. കളർ സെലക്ഷൻ ഇല്ല. 4 കളറ് നമ്മൾ ഇങ്ങനെ പൂക്കളൊക്കെ നോക്കി 4 കളർ നിങ്ങൾക്ക് അയച്ചു തരുന്നു കേട്ടോ. അപ്പം vinca plant ഒന്നും കയ്യിലില്ലാത്തവർക്ക് വാങ്ങാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കളറുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെ ഫോട്ടോയൊക്കെ ഇട്ട് തരുവാണെങ്കിൽ നമ്മൾ അതല്ലാത്ത കളറുകൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ 4 പ്ലാന്റ് 100 രൂപയ്ക്ക്. ഇതാ ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഡാലികേൻ്റെ കോംബോയാണ്. അപ്പം ഇങ്ങനത്തെ കളറുകളൊക്കെയാണ് വരുന്നത്. കളർ സെലക്ഷൻ ഇല്ല. 100 രൂപയ്ക്ക് 3 കളർ ഡാലികയാണ് നിങ്ങൾക്ക് തരുക. നല്ല കിഴങ്ങുള്ള നല്ല പ്ലാന്റ് കേട്ടോ. പിന്നെ കിഴങ്ങില്ലാത്ത പ്ലാന്റ്സും ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ കളറുകളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ കളർ സെലക്ഷൻ ഉള്ളത് നമ്മളിപ്പോൾ സെയിൽ ചെയ്യാത്ത എന്നാന്ന് വെച്ചാൽ കളർ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അയക്കാൻ നേരത്ത് ഏതെങ്കിലും ഫ്ലവർ ഒന്നിലെ കൊഴിഞ്ഞു പോകുക അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ വരുമ്പോഴേ അയക്കാൻ പറ്റാണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് കളർ സെലക്ഷനോട് കൂടിയുള്ള പ്ലാന്റ്സ് ഞാനിപ്പോൾ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഇടാത്ത കേട്ടോ. ഡാലിക്ക് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. അപ്പം കളർ സെലക്ഷൻ ഇല്ലാതെ കോംബോയായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഒത്തിരി പേര് plants വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. അപ്പോൾ 4 കോംബോ ഒന്നിച്ച് വാങ്ങിയ ഒരാൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ അതിൽ കിഴങ്ങുള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്. ഇതിപ്പോൾ കിഴങ്ങില്ലാത്തൊരു പ്ലാന്റ് കേട്ടോ. പക്ഷെ നിറയെ ബ്രാഞ്ചസൊക്കെയുള്ള നല്ല പ്ലാന്റാണ്. ഇവിടെ നേഴ്സറി വന്ന് ഡയറക്റ്റ് എടുക്കുന്നവർക്ക് കൊടുക്കുന്ന അതേ പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പൈസ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. എന്താണ് അങ്ങനെ കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറിയൊരു നേഴ്സറി ആയതുകൊണ്ടും പിന്നെ എന്താ പറയുക, ഇതിന് കൊടുക്കേണ്ട കെയർ ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ നനച്ചു കൊടുക്കണം, അതുപോലെ വളമിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണം. അപ്പോൾ അതും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒത്തിരി പണിക്കാരൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റേറ്റിനാണെങ്കിലും കൊടുത്തേക്കാന്ന് വിചാരിക്കുന്നത്. വെറുതെ plants നാശമാക്കി കളയണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. അല്ലാതെ plants കൊള്ളാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചെറുത് അങ്ങനെയൊന്നും ആയിട്ടല്ല കേട്ടോ. നിങ്ങൾ പലർക്കും കൈ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ DTDC delay വരുത്തിയിട്ട് നാശമായി പ്ലാന്റ് കിട്ടിയവരുണ്ട്. അതിപ്പോൾ എൻ്റെ കുറ്റം കൊണ്ടോ അല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടോ അല്ല. ഇതിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഞാൻ അയച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി നിങ്ങളുടെ കയ്യിലേക്ക് ഇത് കിട്ടാതെ ഇപ്പോൾ നിങ്ങളുടേതും ആവുന്നില്ലല്ലോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഡിലേയും കാര്യങ്ങളും വരുമ്പോഴാണ് plants നാശമായി പോകുന്നത്. നാശമായ ഒരു പ്ലാന്റ്സും ഞാൻ ഇവിടുന്ന് അയക്കുന്നില്ല. അതിപ്പോൾ ഉള്ളതിൽ നല്ലത് നോക്കി മാത്രമേ എടുത്ത് അയക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ലെൻഡാനേൻ്റെ കുറച്ച് plants sale, 4 കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
കേട്ടോ.
50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ DTDC വഴിയാണ് plants അയക്കുന്നത്. ഇപ്പോൾ പോസ്റ്റിൽ വഴി അയക്കുന്നില്ല കേട്ടോ. DTDC വഴി മാത്രമേ അയക്കുന്നുള്ളൂ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് plants അയക്കുന്നത്. പിന്നെ അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ plants കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കെയറിങ് കൊടുത്ത് തന്നെ വളർത്തിയെടുക്കണം. തണലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ നോക്കുക. അതേപോലെ ഒത്തിരി കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് ഒത്തിരി വളങ്ങളിട്ട് നടണ്ട. വെറും മണ്ണും മണലും മാത്രം കൂട്ടി നട്ട് ഒന്ന് പിടിച്ചതിന് ശേഷം നിങ്ങൾ വളങ്ങളൊക്കെ ഇട്ട് നട്ടോട്ടോ. അതുവരെ ഒന്നും വേണ്ട, പിടിക്കട്ടെ plants. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ലെൻഡാന ആദ്യം ഓറഞ്ച് കളർ വിരിഞ്ഞിട്ടാണ് പിന്നെ റെഡ് ആവുന്നത് കേട്ടോ. പലരും പറയുന്നുണ്ട് ഇങ്ങനെ അല്ലാത്ത ലെൻഡാനയുണ്ട്, അതായത് വിരിയുമ്പോൾ തന്നെ റെഡ് ഉള്ളത്. ഇതങ്ങനെയല്ല കേട്ടോ, വിരിയുമ്പോൾ റെഡല്ല, ഈ ഒരു ഓറഞ്ച് വന്നതിന് ശേഷം പിന്നെയാണ് അത് റെഡ് ആവുന്നത്. കാരണം plants അയക്കുന്ന സമയത്ത് ഈ ഓറഞ്ച് കളർ കാണുമ്പോൾ ഇത് റെഡല്ല ഓറഞ്ച് അല്ലേ, മാറ്റി അയച്ചതല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കസ്റ്റമേഴ്സ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.